Good afternoon friends.
അപ്പൊ ഇന്ന് നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങള് സ്വാഗതം. ഇന്ന് ഞങ്ങള് വന്നിക്കണ ഇവളുടെ വീട്ടിലേക്കാണ് വന്നിക്കണത്. അപ്പൊ നമ്മളിപ്പോ വണ്ടിയിലാണ് ഉള്ളത് കേട്ടാ. അപ്പൊ നമുക്ക് പോവാം.
നമുക്കിന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സൺഡേ ലഞ്ചിന് നമ്മളെ മൂത്ത ബ്രദറിന്റെ അവിടേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ, ഉമ്മ, ഞാൻ, ഇക്ക, മക്കളും കൂടെയാണ് പോണത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണിത്. അപ്പോൾ മോള് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോളുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ബ്രദറിന്റെ മോളൊക്കെ അല്ലൈനിൽ ഉപ്പാടെ ഉമ്മാടെ അടുത്തായിരുന്നു.
അപ്പൊ ഗായ്സ്, അവിടെ എത്തിയിട്ടുണ്ട്.
മക്കളെല്ലാവരും കൂടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഒരു സർപ്രൈസ് ഉണ്ട് വീട്ടിൽ. അപ്പോൾ അത് അവൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സർപ്രൈസ് കാണാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക മക്കളൊക്കെ. നമുക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അവിടെ ചെന്നപ്പോഴാണ് നമ്മളും കണ്ടത് കേട്ടോ. പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് അവരുടെ വീട്ടിൽ. അപ്പൊ ചിച്ചിമ്മക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ എന്താ സംഭവം എന്നുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും.
ഗായ്സ്, ഇവിടെ പാരറ്റ്സ് ഒക്കെ ഉണ്ട്.
ഇവൾക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോഴത്തെ നമ്മളെ റൂമിൽ നമ്മുടെയും കുട്ടി വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമല്ലേ കാണുന്നുള്ളൂ. അങ്ങനെ ഉപ്പ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് അവള് സ്പെഷ്യലായിട്ട് മട്ടൻ ബിരിയാണി, മട്ടൻ കറി, ഗീ റൈസ്, അതുപോലെ തന്നെ ഉപ്പാക്ക് വേണ്ടിയിട്ട് സാദാ ചോറ്, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല യമ്മി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു മാഷാ അല്ലാ. കോവക്ക ഉപ്പേരി, മത്തിക്കറി, ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നെയ്ച്ചോറ്, മട്ടൻ കറി എല്ലാം അവൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പേര് ഫിഷ് കറി, സാലഡ്.
നല്ല നല്ല ഫുഡായിരുന്നു. അപ്പോൾ ചെറിയ ബ്രദറും വൈഫും എത്തിയിട്ടില്ല. ഇത് കണ്ട് നമുക്കൊരു സ്പെഷ്യൽ സ്ഥലത്തേക്കും കൂടെ പോകാനുണ്ട് കേട്ടോ. പിന്നെ മക്കളെല്ലാവരും കൂടെ ആ തത്തനെ അങ്ങനെ പേടിപ്പിക്കുന്നുണ്ട് അതിൻ്റെ മേലെ കയറിയിട്ടൊക്കെ. പിന്നെ അവരുടെ കളിയും കാര്യങ്ങളും പുറത്താണെങ്കിൽ ഭയങ്കര ചൂടാണ്. പിന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോണത്, അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോണത് ഞാവൽപ്പഴം പൊട്ടി. 2 ദിവസം മുന്നേ ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും ഉറങ്ങുന്നുണ്ട്, ഉപ്പയൊക്കെ മൂത്ത ബ്രദറൊക്കെ ഉറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ മക്കളുടെയും കൂട്ടി ഞാവൽപ്പഴം പറിക്കാൻ വേണ്ടി.
വാടിപ്പോയി. ഇതാണ് നമ്മളുടെ ഞാവൽപ്പഴത്തിന്റെ മരം. നിങ്ങള് നാട്ടില് മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഷാർജയിലത്തെ ഞാവൽപ്പഴ മരം. ഇതൊരു ഞാവൽപ്പഴമൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാനുണ്ട് ഗായ്സ്.
നമ്മുടെ നാട്ടിൽ പഴത്തിന് ഫ്ലഷ് കൂടുതലും സീഡ് ചെറുതുമായിരിക്കും അല്ലേ?
ഇത് കുഞ്ഞിതാണെങ്കിൽ കിട്ടണ്ടേ, കൊതി മാറാൻ കിട്ടിയാ മതി.
പക്ഷെ ഇവിടെ സീഡ് വലുതും ഫ്ലഷ് വളരെ കുറവാണ്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞതാണ് കേട്ടോ. പക്ഷെ കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ പക്ഷെ നിഷു ഇട്ടുണ്ടായിരുന്ന വീഡിയോയിൽ ഉണ്ടായിരുന്നത് ഇത്തിരി വലുതാണ് അല്ലേ?
നമ്മളത് കിട്ടുന്ന ഭാഗത്തൊന്നുമില്ല.
നോക്കട്ടെ,
അവസാനം ഇവൻ വന്നിട്ട് അതിൻ്റെ മേലെ കീറി പൊട്ടിച്ചു ഞങ്ങൾക്ക് കേട്ടോ.
കിട്ടിയില്ലല്ലോ.
നമ്മുടെ നാട്ടിലത്തതിൻ്റെ ഒരു ഫീലില്ല. കാരണം എന്താ വെച്ചാൽ അത് നാട്ടിലത്തതെന്ന് വെച്ചാൽ നിലത്തൊക്കെ വീണിട്ട് അത് കഴിക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അതാണ് ഏറ്റവും ഇഷ്ടം.
ആ അപ്പുറത്തേക്കായിട്ടില്ലേ? ഉള്ളിലേക്ക് നല്ലോണം നിൽക്കുന്നുണ്ട് ഗായ്സ്. ഒന്ന് കേറിയൊക്കെ മരത്തിന്റെ മേലെ.
ഞങ്ങളത് പറയുകയും ചെയ്തു, നാട്ടിലത്തത് നിലത്ത് വീണിട്ട് അങ്ങനെ പൊട്ടുമല്ലോ.
അങ്ങനെ ഞങ്ങൾ നാട്ടിലല്ല, ഞങ്ങള് UAE ഞങ്ങൾ മരത്തിന്മ കയറി ഞങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
പൊട്ടിക്കഴിഞ്ഞിട്ട് അത് കൂടെ ഒന്ന് കഴുകി ഉപ്പും ഒക്കെ ഇട്ടിട്ട് വെയിലത്തൊക്കെ വെച്ച് കഴിക്കാനൊരു പ്രത്യേക ഒരു വൈബാണ്. പക്ഷേ കുറേ അങ്ങനെ ട്രോളിനുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ.
ഷമ്മു നിക്കണത് നമ്മളുടെ ഞാവൽപ്പഴത്തിന് കാത്തിക്കാണ്.
ഇതെന്ന് വെച്ചാൽ നമ്മൾ പൊട്ടിക്കില്ല, പക്ഷെ പൊട്ടണില്ലല്ലോ നിലത്ത് വീണിട്ടൊന്നും.
അല്ലാണ്ട് ജിത്തു വീണ്.
അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ലീഫിനെ കുറിച്ചിട്ട്, ഇതാണ് എരിക്കിൻ്റെ ഇല, ഇതിനെ കുറിച്ചിട്ട് ഞാനൊരു ഷോർട്സിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളത് പരീക്ഷിച്ചിട്ടുണ്ടാണെങ്കിലും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് മറ്റുള്ളവർക്കൊരു ഉപകാരമാവണമെങ്കിൽ ആയിക്കോട്ടെ, അല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഞാവൽപ്പഴമൊക്കെ ദാ നല്ലോണം കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ കഴിച്ചത്. ഞാവൽപ്പഴം കൊടുന്നതേ ഓർമ്മയുള്ളൂ, കഴിഞ്ഞത് എങ്ങനെയെന്നുള്ളത് ആർക്കും അറിയില്ല. അത്രയും ഡിമാൻഡിലാണ് നമ്മുടെ ഞാവൽപ്പഴം കഴിഞ്ഞ്.
പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച്
തിരിച്ചു വന്ന് വരുന്ന വഴിക്ക് നമുക്കൊരു അത്ര മേടിക്കാനുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ. അത് കഴിഞ്ഞ് വീട്ടിലെത്തി നമ്മൾ ചായയൊക്കെ കുടിച്ച് ഞാനും ഉപ്പയും മക്കളും കൂടെ അല്ലൈനിൽ പോയിട്ടാ, എല്ലാവരും കൂടെ അല്ലൈനിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ video. Thank you for watching.